നമസ്കാരം, സുമിയാണ്. ഇന്നത്തെ ഈ വീഡിയോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത് അത്യാവശ്യം നിങ്ങളിലേക്ക് എത്തേണ്ടുന്ന ഒരു വീഡിയോ തന്നെയാണ്. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയട്ടെ, പലതരത്തിലുള്ള ഒരുപാട് മെസ്സേജുകൾ വരും. നമ്മൾ അഭിനന്ദിച്ചുകൊണ്ടുള്ളത് വരും, നമ്മൾ കഴിച്ചോ കുടിച്ചോ കിടന്നോ ഏതുടുപ്പാണ് പോലുള്ളത് വരും. അതൊക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന ചില ഞരമ്പന്മാരുടെ മെസ്സേജുകൾ, ഞാൻ പറയട്ടെ, ചെറുപ്പക്കാരുടെ മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്നെ ഉപദ്രവിച്ചിട്ടുള്ളത് 70-ഉം 80-ഉം വയസ്സായിട്ടുള്ള അപ്പാപ്പന്മാരാണ് എന്നുള്ളതാണ് സത്യം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ സോഷ്യൽ മീഡിയയിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിവോഷണൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെങ്കൽ ശിവക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, അതൊരു ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ആ പേരിനെ തന്നെ എടുത്തു വെച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എൻ്റെ ആ വീഡിയോയുടെ താഴെ വളരെ മോശമായിട്ട് കമന്റ് ചെയ്തൊരു മനുഷ്യനുണ്ട്. അയാൾക്കെതിരെ ഞാൻ കേസൊക്കെ ഫയൽ ചെയ്തിരുന്നു. പക്ഷെ അത് എവിടെയും എത്തിയില്ല. പക്ഷെ വളരെ ഗ്ലാഡ്ലി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു കേസ്, എനിക്ക് കാലങ്ങളായിട്ട് ഒരാൾ വളരെ മോശം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇൻബോക്സ് ഒന്നും വളരെയധികം ശ്രദ്ധിക്കുന്ന ആളല്ല, പിന്നെ എന്റെ അഡ്മിൻസ് ഉണ്ട്. അപ്പൊ ഇത് കുറെ കൂടിയപ്പോ വീണ്ടും വീണ്ടും ഞങ്ങൾ താക്കീത് കൊടുത്തു, നമ്പർ എടുത്ത് വിളിക്കുകയൊക്കെ ചെയ്തു. ഇയാൾ പറയുന്നതൊന്നും എനിക്കിവിടെ സ്ക്രീൻഷോട്ട് പോലും ഇടാൻ പറ്റില്ല, എനിക്കൊന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. അമ്മാതിരി ഞാൻ കേട്ടിട്ടില്ല, ഇതുപോലെയുള്ളൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നാൽ ഞാൻ ഫൈനലി കേസ് കൊടുത്തു. സൈബറിന് ഗൂഗിളിൽ നിന്ന് തന്നെ സൈബറിന്റെ മെയിൽ ID എടുത്ത് ഞാൻ ഇന്നതാണെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ കേസ് ഫയൽ ചെയ്തു. വിത്തിൻ ഡേയ്സ് എനിക്ക് അവിടെ നിന്ന് കോൾ വന്നു. എന്നിട്ട് ഇന്നൊരു മെയിൽ കൂടി ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഫോർവേഡ് ചെയ്തു. പിന്നെ വീണ്ടും അതിന്റെ ഫോളോ അപ്സ് തുടങ്ങി. നേരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എന്നെ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നമ്പർ കൊടുത്തു. ഇന്ന സ്ഥലത്താണ് പറഞ്ഞു. എനിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തു. വളരെ സന്തോഷപൂർവ്വം പറയട്ടെ, കുറച്ച് മാസങ്ങളായി എങ്കിൽ പോലും ഇന്ന് രാവിലെ എന്നെ സന്തോഷിപ്പിച്ചൊരു വാർത്ത, അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വന്നു, അയാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മാഡം. ഞാൻ പറഞ്ഞു, എന്തു പറ്റി സർ? അയാളൊരു കാറ്റടിച്ച വീഴുന്ന അവസ്ഥയാണ്, അത്രയും വയസ്സായി. ഞാൻ പറഞ്ഞു, അപ്പൊ അയാൾക്ക് ഇത്രയും മെസ്സേജുകൾ അയക്കാൻ അയാൾക്ക് ആരോഗ്യമുണ്ടല്ലോ, മക്കളെയൊക്കെ വിളിച്ചു വരാൻ ഇത്തരം മോശപ്പെട്ട ഒരു കേസ് ആയതുകൊണ്ട് തന്നെ വരില്ല എന്ന് പറഞ്ഞു എന്ന്. അപ്പൊ അതുകൊണ്ട് എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ എല്ലാ വർക്കുകളും പോസ്റ്റ് ചെയ്തിട്ട് നേരെ ഞാൻ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് ബാക്കി ഏതൊക്കെ വിഷ്വൽസ് കിട്ടും എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കും എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അവരെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം അപ്പാപ്പൻ എന്താണ് കണ്ടീഷൻ എന്ന് ഞാൻ ആദ്യം നോക്കട്ടെ. കൈക്ക് എന്തായാലും വേറെ പ്രോബ്ലം ഒന്നും കാണൂല എന്ന് തോന്നുന്നു. നോക്കട്ടെ.
ഞാൻ ചെയ്ത എല്ലാം തെറ്റാണ്.
മാമ തൊഴാൻ വേണ്ടിയിട്ടല്ല,
ഒരിക്കലും ഒരിക്കലും ഞാൻ പറയും, ഒരിക്കലും ഞാൻ
അല്ല, നിങ്ങൾ എത്ര മോശമായിട്ടാണ് അയച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ?
ക്ഷമിക്കുക, ക്ഷമിക്കുക, ക്ഷമിക്കുക.
നിങ്ങൾക്കത് വീണ്ടും വായിച്ചു നോക്കിയോ? അത് ആ ഭാഷ നിങ്ങൾ വായിച്ചു നോക്കിയോ? എൻ്റെ അപ്പൂപ്പനില്ല നിങ്ങളുടെ പ്രായം, നിങ്ങളെക്കാളും പ്രായം കുറവാണ് എൻ്റെ അപ്പൂപ്പൻ, അറിയാമോ? 68 വയസ്സേ ഉള്ളൂ.
എല്ലാം ഓർക്കൂ.
അപ്പം അത് തീരുവോ? അപ്പം അത് മാഞ്ഞു പോവോ? നിങ്ങൾ എത്ര പേർക്ക് അയച്ചു? പത്തനംതിട്ട കളക്ടർക്ക്, അതായത് ദിവ്യ എസ് നായർക്ക് വരെ നിങ്ങൾ അയച്ചു, മമിത ബൈജുവിന് അയച്ചു, നവ്യ നായർക്ക് അയച്ചു. ഭംഗിയുള്ളവരൊക്കെ കണ്ടാൽ നിങ്ങൾ അയക്കും. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭംഗിയില്ലേ? നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭംഗിയുണ്ടോ ഇല്ലയോ?
ക്ഷമിക്കൂ.
ഉണ്ട്. അപ്പൊ നല്ലൊരു കുടുംബം നിങ്ങൾക്കില്ലേ? നിങ്ങൾക്കൊരു മോളുണ്ട്. മോളില്ലേ? മോക്ക് എത്ര പ്രായമുണ്ട്?
നമുക്ക് 46 വയസ്സ്.
40? നിങ്ങളെ എനിക്ക് എത്ര വയസ്സെന്നറിയോ? എനിക്ക് 34 വയസ്സേ ആയിട്ടുള്ളൂ. മോളേന്ന് ഞാൻ എത്ര വയസ്സിന് കുറവ്? 11 വയസ്സ് കുറവാ എനിക്ക്. ചെറുകുട്ടികളുണ്ടോ?
ഉണ്ട്.
പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
ആ, രണ്ടുപേരുമുണ്ട്.
രണ്ടുപേരും ആൺപിള്ളേർ. പെൺപിള്ളേരായിരുന്നെങ്കിലോ? നിങ്ങളെപ്പോലെ പ്രായമുള്ള ഒരാൾ ആ കുഞ്ഞുങ്ങളോടാണ് ഇത് കാണിച്ചിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? മോശമല്ലേ നിങ്ങൾ കാണിച്ചേ? ഇനി ദയവ് ചെയ്ത് ഞാൻ അങ്ങോട്ട് തൊഴുവാണ്, ദയവ് ചെയ്ത് ആ ഫോണ് മോനെ വിളിക്കാനോ ചെറുകുട്ടിയെ വിളിക്കാനോ അല്ലാതെ അനാവശ്യമായിട്ട് നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനല്ലേ?
ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല, ഉപയോഗിക്കില്ല.
10-73 വയസ്സുണ്ടെങ്കിലും ആരോഗ്യമുള്ള മനുഷ്യനാണ്. ജോലിയെടുത്ത് അന്തസ്സായിട്ട് ജീവിക്കും.
തീർച്ചയായും, തീർച്ചയായും.
ഇനിയെങ്കിലും ഈ പ്രിമിസസിലായിപ്പോയി, അല്ലെങ്കിൽ കൊരണക്കുറ്റി നോക്കി ഞാൻ നിനക്ക് തന്നേനെ. കേട്ടല്ലോ?
ക്ഷമിക്കൂ.
കേട്ടല്ലോ? കയറിപ്പോ. ഓക്കെ, ഇതൊക്കെയാണ് വിഷ്വൽസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ കാണാത്ത വിഷ്വൽസിനെ പറ്റിയും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കുറച്ച് ഡീറ്റെയിലിംഗും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ വിത്ത് സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് പ്രിയപ്പെട്ടവർ, ആൺപെൺ വ്യത്യാസം പോലും ഇല്ലാത്തവർ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ഇൻബോക്സിലേക്കും ആ ഒരു വീഡിയോയുടെ താഴെയും കമന്റ്സ് ആയിട്ടുമൊക്കെയും അഭിനന്ദനം അറിയിച്ചിരുന്നു. ഇത് നിങ്ങൾ അറിയിച്ചതിന്റെ ഒരേ ഒരു കാരണം ഞാൻ പറയട്ടെ, ഞാൻ ആ സ്ക്രീൻഷോട്ട് പ്രദർശിപ്പിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചതുകൊണ്ടാണ്. നിങ്ങൾ അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇല്ലാതെ ആ വീഡിയോ മാത്രം ഇടുകയാണ്. ഒരു മനുഷ്യൻ കൈകൂപ്പി 70 വയസ്സുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവൾക്ക് എത്രയോ പേര് മെസ്സേജ് അയക്കുന്നുണ്ടാവും, അതങ്ങ് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞൂടെ അല്ലെങ്കിൽ കളഞ്ഞൂടെ എന്നായിരിക്കില്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സ്ക്രീൻഷോട്ട് അവിടെ വെച്ചത്. സത്യം പറഞ്ഞാൽ 2020 മുതൽ ഇയാൾ ഈ മെസ്സേജുകൾ അയച്ചു തുടങ്ങിയാണ്. ഞാൻ കാണാറില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വൈകിയത്. പിന്നെ കണ്ടു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കംപ്ലൈന്റിലേക്ക് പോകണം എന്നുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പേ ഞാൻ ഇയാളുടെ നമ്പർ ഇയാളോട് തന്നെ ചോദിച്ച് എടുക്കുകയും എൻ്റെ ആംഗ്ലമാരെ കൊണ്ട് ഞാൻ ഇവിടുന്ന് വിളിപ്പിക്കുകയും അയാൾക്ക് താക്കീത് കൊടുക്കുകയും ഇനി മെസ്സേജ് അയക്കില്ല എന്ന് പറയുകയൊക്കെ ചെയ്ത് വെച്ചതാ. പക്ഷെ വീണ്ടും തൊട്ടടുത്ത ദിവസം മുതൽ വീണ്ടും ഇയാൾ തുടങ്ങി. ഇയാൾ അതിൽ സങ്കല്പിക്കുന്നത് വേറൊരു പുരുഷനെയാണ്, എന്നിട്ട് എന്നെയും. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ഒരു സെക്ഷൽ റിലേഷൻ അല്ലെങ്കിൽ സെക്ഷൽ ഒരു രീതിയാണ് അയാൾ അതിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. വെളുത്തത് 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 എന്നുള്ള രീതിയിലാണ് അയാൾ ഇങ്ങനെ ബിൽഡ് ചെയ്ത് പോകുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എന്നെ മാത്രമല്ല, നമ്മുടെ മുൻ കളക്ടറായ ദിവ്യ എസ് അയ്യറെ ഉൾപ്പെടെ ഇത്തരത്തിൽ അയാൾ മോശമായിട്ട് മെസ്സേജ് അയച്ച് പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട സ്റ്റേഷനിൽ ഇയാൾ വിളിപ്പിച്ചിട്ടുണ്ട്, താക്കീത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അയാൾ കണ്ടിന്യൂ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിച്ചു വരുത്തി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മെസ്സേജ് ഇട്ടു.
നവ്യ നായർ ആക്ട്രസ്, മമിത ബൈജു തുടങ്ങിയ ഒരുപാട് പേർക്ക് ഇയാൾ ഇൻസ്റ്റഗ്രാം ഐഡിയും ഉണ്ടെന്ന് നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് ആൾക്കാർ തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി, അയാളുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി അവിടെയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അവർ നിന്നങ്ങ് ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, സാറുമാരെ ചിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്ത് ചെയ്യാനാണ്, ഇയാൾക്ക് ഒരു അടി കൊടുക്കാൻ പറ്റില്ല. അവർ തന്നെ പറയുന്നു, ഒരു പെൺകുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ആദ്യമായിട്ടാണ് ഒരാൾക്ക് പണിഷ്മെന്റ് കൊടുക്കാതെ അല്ലെങ്കിൽ ഈവൻ ഒരു അടിയെങ്കിലും കൊടുക്കാതെ ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വിടേണ്ടി വരുന്നതെന്ന്. പ്രായം, അതുകൊണ്ട് തന്നെ പറയട്ടെ, പ്രായമായ അമ്മാവന്മാരോടായിട്ടാണ് ഈ പറയുന്നത്. എല്ലാവരും ആയിരിക്കില്ല, പക്ഷെ ഇതുപോലുള്ള ഒരു കൃമിയായിരിക്കും നിങ്ങൾ എല്ലാവരുടെ പേരും കളയുന്നത്. പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇനി പുരുഷന്മാർക്കും ഉണ്ടാവും സ്ത്രീകളുടെ ഭാഗത്തു നിന്ന്. പക്ഷെ ഞാൻ ഈ എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, നിങ്ങൾ എന്തിന് സൈബറിൽ കൊടുക്കണം, അതിലൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, നമുക്ക് റിപ്ലൈ എന്ന് വിചാരിക്കരുത്. സൈബറിൽ ഞാൻ ഗൂഗിളിൽ പോയിട്ടാണ് അവരുടെ അഡ്രസ്സ് എടുത്തത്. cyberps.pol pol.kerala.gov.in എന്നതാണ് വെബ്സൈറ്റ് എന്നാണ് എൻ്റെ വിശ്വാസം. അതിലാണ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് ഇയാളുടെ മെസ്സേജ് വായിച്ചിട്ട്. സീരിയസ്ലി ഞാനിങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആങ്ങളെയോ അച്ഛനെയോ ആരെങ്കിലും കാണിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് കാണിച്ചിട്ടൊക്കെയാണ് പിന്നീട് ഇയാളുടെ നമ്പർ എടുത്ത് വിളിപ്പിക്കുകയൊക്കെ ചെയ്തത്. കാരണം ആണുങ്ങളെങ്കിലും വിളിച്ചാൽ ഇതാണ്. എന്നിട്ടും അയാളല്ലേ എനിക്ക് ഞാൻ ഈ കേസിൽ നിന്ന് വിളിക്കുന്നതിന്, സ്റ്റേഷനിൽ വിളിക്കുന്നതിന് ഒരാഴ്ച മുന്നേ വരെ അയാൾ എനിക്ക് ഗുഡ് മോർണിംഗ് മെസ്സേജ് ഉൾപ്പെടെ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാൾ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. അയാളുടെ വീട് വയനാട് കൽപ്പറ്റയിലാണ്. അയാൾ കാപ്പിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാൾക്ക് 45 വയസ്സുള്ളൊരു മകനുണ്ട്. മകളുടെ പ്രായം അറിയില്ല, ഒരു മകളുണ്ട്. മകന് 2 ആൺകുട്ടികളുണ്ട്. മകന്റെ ഭാര്യ വിദേശത്താണ്. മകൾ കൂടെയല്ല, ഭർത്താവിന്റെ വീട്ടിലായിരിക്കുമല്ലോ. അവരുടെയൊക്കെ ഒരു അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. ഭാര്യയുണ്ട്, മരണപ്പെട്ടിട്ടില്ല, ജീവനോടെ ഉണ്ട്. അയാൾക്ക് സമയമില്ല, ജോലിയൊക്കെ ചെയ്ത് വന്നാലും ഭയങ്കര തിരക്കാണ് അയാൾ, ജോലിയാണെന്നൊക്കെ. അപ്പൊ ഇതിനയാൾക്ക് സമയമുണ്ട്. രാവിലെ 5:30 മണിക്ക് ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ് ഏറ്റവും കൂടുതൽ അയാളുടേതായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അയാൾ വെള്ളം അടിച്ചിട്ട് മാത്രമല്ല ചെയ്യുന്നത്, വെള്ളം അടിച്ചിട്ടൊക്കെ ചെയ്യാറുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ മകനൊക്കെ ഇത് അറിഞ്ഞ ശേഷം അവരെ വിളിച്ചു സ്റ്റേഷനിലേക്ക് വരാം. അവർ ഈ നാണം കെട്ട പരിപാടിക്ക് വരില്ല, താക്കീത് കൊടുത്തു. അയാളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ പോലീസുകാർ, ഞാൻ പറയാതിരിക്കാൻ നമ്മുടെ സൈബർ ടീം എന്ന് പറയുന്നത് ഹാറ്റ്സ് ഓഫ്. കാരണം അവരൊരു 10-15 ഘടാഘടിയന്മാരെല്ലാവരും ഇങ്ങനെ ചുറ്റും നിന്ന് ഇയാളെ അടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഒച്ചയെടുത്തും ഒക്കെ നാണമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. നാണം കെടുത്തി അയാളെ. ഇരിപ്പുണ്ട് നിങ്ങളുടെ ആ ഒരു സൗന്ദര്യ റാണി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയൊക്കെ കാണുമ്പോഴത്തേന് എന്താണ് പറയാനുള്ളതെന്നൊക്കെ ചോദിച്ചു. ഞാൻ എന്നിട്ട് പറഞ്ഞു, വാ നമുക്കൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാം, കാറൊക്കെ ഉണ്ട്, വാ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. ഞാനും എന്റെ രീതിയിൽ അയാളെ താറ്റി വിട്ടു. എന്നിട്ടും ഒരു കുലുക്കമില്ല, ഒരു കരച്ചിലോ സങ്കടമോ അങ്ങനെയൊന്നുമില്ല. സോറി, ഞാനിനി സോറി എന്നല്ല, ക്ഷമിക്കണം, ഞാനിനി ചെയ്യില്ല എന്ന് പറയുന്ന അയാൾ ഇനിയും ചെയ്യും. അയാൾ ഇനിയും ഒരുപാട് പേർക്ക് മെസ്സേജ് അയക്കും. അയാളുടെ ഫോൺ വാങ്ങിച്ച് ഇൻസ്റ്റഗ്രാം, Facebook ഉൾപ്പെടെ എല്ലാം ഡിലീറ്റ് ചെയ്ത് ഇനി മേലിൽ ഇത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് ഫോൺ ആദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ സ്മാർട്ട് ഫോണാണ് കയ്യിലിരിക്കുന്നത്, അല്ലാതെ ചെറിയ കുത്തി വിളിക്കുന്ന ഫോണൊന്നും അല്ല ഇരിക്കുന്നത്. സ്മാർട്ട് ഫോണാണ്, നല്ല ഫോൺ, നല്ല ക്യാമറയ്ക്കുള്ള നല്ല ഫോണാണ് ഇരിക്കുന്നത്. അയാളുടെ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇനി അയാൾ എടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. എവിടെയോ കൊണ്ടുപോയി ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എൻ്റെ കൂടെ നിന്നത്, ഇടവും വലവും പ്രിയപ്പെട്ടവരായിട്ട് നിന്നത് ബി ക്ലിക്സ് ബാലു എന്ന ഫോട്ടോഗ്രാഫർ, കേരള യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഫോട്ടോഗ്രാഫറാണ്, മറ്റൊന്ന് ജേർണലിസ്റ്റ് കൂടിയായിട്ടുള്ള രാധികയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് പെട്ടെന്ന് എനിക്ക് അവൈലബിൾ ആയത്. ഇവരെയും കൊണ്ടാണ് ഞാൻ പോയത്. അപ്പോൾ എനിക്ക് നല്ല സപ്പോർട്ടാണ് ഇവരുടെ ഈ ടീമിന്റെ, സൈബർ ടീമിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. ആദ്യം അവരെന്നോട് പറഞ്ഞു, വയസ്സായ ആളാണ്, നമുക്ക് താക്കീത് കൊടുത്ത് വിടാം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അയാളെ വിളിക്കണം, അയാളുടെ ചെകിടത്തിന് രണ്ടെണ്ണം കൊടുക്കണം എന്ന് പറഞ്ഞു. FIR file ചെയ്തു. എന്നിട്ടാണ് കേസ് മുന്നോട്ട് പോയത്. ഞാൻ തന്നെയാണ് നമ്പറൊക്കെ അയാളുടേത് കൊടുത്തത്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്പർ കൊടുത്തു, സ്ഥലം കൊടുത്തു. പിന്നെ അവർ കൽപ്പറ്റ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇതിന്റെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. ഭയങ്കര സന്തോഷം എനിക്ക് തോന്നുന്നു. കാരണം അവർ വരട്ടെന്നൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പോയത് ഒരു ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ സ്റ്റേഷൻ ആംബിയൻസ് ഒക്കെ ഇല്ലേ, വിളിച്ച് വിരട്ടി കൊടുക്കുന്ന അതായിരുന്നു നമ്മുടെ പോലീസെ. SHO ആവട്ടെ, വിനോദ് സാർ ആവട്ടെ, ACP sir ആവട്ടെ, മനു സാർ ആവട്ടെ, എന്നെ വിളിച്ച വിനീഷ് സാർ ആവട്ടെ, അവിടെ ഉണ്ടായിരുന്ന പേരറിയാത്ത എല്ലാ ഓഫീസേഴ്സിനും ഒരു വലിയ ഹാറ്റ്സ് ഓഫ്, വലിയ നന്ദി പറയാണ്. ഞാൻ ഇറങ്ങിയപ്പോൾ പറഞ്ഞിട്ട് വന്ന ഇതാണ്, എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അതിപ്പോൾ ഞാൻ മീഡിയയിലുള്ളത് കൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാൾ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് എന്നൊന്നുമല്ല, ആർക്കാണെങ്കിലും നിങ്ങൾ ധൈര്യപൂർവ്വം നമ്മുടെ സൈബർ സെല്ലിന് ഇത്തരത്തിലുള്ള കംപ്ലയിൻസ് നിങ്ങൾ ചെയ്യണം, ഫോർവേഡ് ചെയ്യണം. അവരുടെ ഭാഗത്തുനിന്ന് ഫോളോ അപ്സ് ഉണ്ടാവും, അതിനെ സഹകരിക്കണം. സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഒരു തരത്തിൽ നമ്മളെ പ്രഷർ ചെയ്യിക്കൊന്നുമില്ല, ഫോളോ അപ്സ് ഉണ്ടാകും, അതിനനുസരിച്ച് ചെയ്യുക. ഏറ്റവും കൂടുതൽ അയാളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം മാത്രമാണ് എന്നെ വിളിച്ചു വരുത്തി. ഇതിനു മുമ്പ് ഞാൻ സ്റ്റേഷനിൽ പോയിട്ടില്ല, എല്ലാം മെയിൽ ത്രൂ ആയിരുന്നു, കോൾ ത്രൂ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കലോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തരത്തിലും ഈ നമ്മുടെ പോലീസ് സിസ്റ്റം ശരിയല്ല പോലുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പ് ഞാൻ കൊടുത്ത കേസൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല, സത്യമാണ്. അയാളെ കിട്ടാത്തതുകൊണ്ടാണ്. കാരണം അയാൾ ഇവിടെ ഉള്ളതല്ല, അയാൾ ഫോറിനിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, അമേരിക്കയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നെ മോശപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇത് ഇയാൾ വയനാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ Facebook ഇന് അവർ ലെറ്റർ ഇട്ട് അതിന്റെ മാത്രം ഒരു കാലതാമസമാണ് ആയിട്ട് ഇത് കറക്റ്റ് ആണോ ഫേക്ക് ആണോ എന്നൊക്കെ ഇവർ അന്വേഷണമൊക്കെ നടത്തിയിട്ടൊക്കെയാണ് ബാക്കി ചെയ്യുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എനിവേ, എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ടവർക്കും സൈബർ ടീമിനും കേരള പോലീസിനും ഒക്കെയും ഈ ഒരു സമയത്ത് വലിയൊരു thanks പറയാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും മടിച്ചു നിൽക്കാതെ, അറച്ചു നിൽക്കാതെ, പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് ഫേസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും വിചാരിക്കാതെ, കുടുംബം എന്ത് വിചാരിക്കും, മറ്റ് നമ്മുടെ റെസ്പെക്റ്റ് ആണ്, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് ആണ്, അത് കളയാൻ ഒരു കിളവന്മാരെയും ഒരു മനുഷ്യരെയും ഉപയോഗിക്കരുത്. Facebook ഒരു അമ്മാവന്മാരുടെ പ്ലാറ്റ്ഫോമാണ് എന്നുള്ളതിന് തെളിവാണ് ഈ മനുഷ്യൻ. പക്ഷെ എല്ലാവരും അങ്ങനെയുള്ളതല്ല. ചെറുപ്പക്കാർ എത്രയോ മാന്യത ഉള്ളവരാണെന്ന് എനിക്ക് തോന്നിപ്പോയ മോമെന്റ്സ് ആയിരുന്നു. എനിക്കുണ്ടായ അനുഭവം മുഴുവൻ പ്രായം കൂടിയ ആൾക്കാരുടെ ഭാഗത്തു നിന്നാണ്. ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ സുമിക്ക് കുഴപ്പമില്ലേ എന്ന് വിചാരിക്കണം. മോശമായിട്ട് ആര് ആരോട് പറഞ്ഞാലും അത് ആക്ഷൻ എടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ശിക്ഷയുള്ള കാര്യമാണ്, കുറഞ്ഞത് 2 വർഷം അകത്ത് കിടക്കുന്ന കാര്യമാണെന്ന് മറക്കാതിരിക്കുക. Anyway, once again thank you so much. ഇങ്ങനെയുള്ളൊരു സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you once again, thank you so much for watching this. ഇനി നിങ്ങൾ ഷെയറും ചെയ്യണ്ട, സബ്സ്ക്രൈബും ചെയ്യണ്ട, ലൈക്കും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. കണ്ടല്ലോ, സപ്പോർട്ട് ചെയ്തല്ലോ. Happy, stay happy and stay Khush, always keep smiling. Thank you.